ഹലോ കൂട്ടുകാരെ,
ഹായ് കൂട്ടുകാരെ, dora buji cute ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ആർക്കും നോമ്പില്ലായിരുന്നു കേട്ടോ. എനിക്ക് എടുക്കാനും പറ്റില്ല. ഇന്നലെ നോമ്പ് എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എടുത്തു, പക്ഷെ ഇന്ന് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോ നമ്മുടെ ഗബ്രൂട്ടന് ഡോറ ചോറ് കൊടുത്തോണ്ടിരിക്കാൻ മതിയാ.
ഞങ്ങൾ അത്താഴം കഴിക്കുക.
അതാ ഗബ്രൂട്ടനാണെ അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുക രാത്രി കേട്ടോ.
ഗബ്രൂട്ടിന്റെ കൂടെ ഇന്ന് ചേട്ടായി ഉണ്ട് കമ്പനിക്ക്. എന്നും ഞങ്ങളായിരുന്നു ഇരിക്കുന്ന ലിജ.
ഈ നമുക്കെന്ന് വെച്ചാല് സത്യത്തിൽ ഇപ്പൊ ഈ കസേര കിട്ടിയത് കൊണ്ട് ഒരുപാട് ഉപകാരപ്പെട്ടു കേട്ടോ. ഒരുപാട് ഉപകാരപ്പെട്ടെന്ന് വെച്ചാല്
എനിക്കിത് വെച്ചിന്ന് എഴുതാ, ഇതിനകത്തിരുന്ന് എനിക്ക് പ്ലേറ്റ് വെച്ച് കഴിക്കും.
ഇവക്കും ചോറ് കഴിക്കാം. ഇവിടെ സാധാരണ വെച്ചാല് കസേര ഇപ്പുറത്തിട്ടിട്ട് ഇങ്ങോട്ടേക്ക് ഇരുന്ന് തലയണ, രണ്ട് തലയണ കാല് വെച്ച ഇവള് ഫുഡ് കഴിക്കുന്നത്
രണ്ട് തലയെണ്ണ വെച്ചിട്ട് അതിനുവെച്ചാൽ എനിക്കിങ്ങനെ കൈ പിടിച്ച് കഴിക്കാനും പറ്റത്തില്ല, പിന്നെ കാലും ഇങ്ങനെ പൊക്കി വെച്ച് കഴിക്കാൻ പറ്റത്തില്ല, നിലത്തും ഇരിക്കാൻ പറ്റത്തില്ല.
വെച്ച് കഴിക്കാൻ പറ്റില്ലല്ലോ, മുട്ടൊന്നും മടങ്ങാത്തതുകൊണ്ട് നിലത്തൊട്ടും ഇരിക്കാൻ പറ്റത്തില്ല.
നിങ്ങൾ അമ്മാമ്മ നിന്നിട്ട് വേണം എഴുന്നേക്കാൻ.
അപ്പോ ഈ കസേര കിട്ടിയത് അവക്കും ഉപകാരമായി സത്യം പറഞ്ഞാല്, നമ്മുടെ ഗബ്രൂട്ടനും ഉപകാരമായി.
പിന്നെ ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തോണ്ട് പോക്ക് ഇച്ചിരി കഷ്ടം, നമുക്ക് അത്ര സ്പേസ് ഇല്ലല്ലോ.
നമുക്ക് സ്പേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതിന്റെ. പക്ഷെ നമുക്ക് ഇത് ആരാ തന്നത്? മറ്റേ സൗദിയിൽ നിന്ന് പൈസ അയച്ചതല്ലേ, പേര് പറയണ്ടെന്ന് പറഞ്ഞു.
പൈസ ഗിഫ്റ്റ് അയച്ചു തരണം, പേര് പറയണ്ട നന്നേ ഞാൻ പറഞ്ഞു.
ആണോ? അപ്പോ
പക്ഷെ എന്നെ കുറിച്ച് നമ്മളെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോക്കകത്ത് കമന്റ് ഇടുന്നുണ്ട്, ലിജ ഇത് എവിടെ നിന്നാണ് മേടിച്ചേ?
നമ്മുടെ ഒരുത്താണോ അറിയില്ല, നമ്മുടെ അടുത്തും ചോദിച്ചായിരുന്നു, നമ്മൾ അഡ്രസ്സൊക്കെ മേടിച്ചായിരുന്നു.
അറിയില്ല.
പക്ഷെ അത് കഴിഞ്ഞപ്പോ നമുക്കും
ആ ആൾക്ക് വയ്യാത്തതാണ്, എന്നെക്കാളും വയ്യാത്ത ആളാ. അപ്പൊ ഇതുപോലെ ഇരുത്തി കൊടുക്കാൻ വേണ്ടിട്ടാന്നൊക്കെ ചോദിച്ചു. അത് കൂടാതെ കഴിഞ്ഞൊരു വീഡിയോയ്ക്കകത്തും കൂടെ വന്നെന്ന് തോന്നിയിട്ട് എവിടെ നിന്നാ മേടിച്ചേ, പ്രൈസ് പറയാവോ എന്നൊക്കെ ചോദിച്ച്.
പക്ഷെ നമുക്ക് ആ ഇത്താടെ നമ്മൾ അഡ്രസ്സൊക്കെ മേടിച്ചായിരുന്നു വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാല് നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോ നമ്മളും കടന്നു പോകുന്ന ഒരു ഇതാണല്ലോ. അപ്പോ ഈ വീഡിയോ കാണുന്ന, അതായത് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ വീഡിയോ കാണുന്നത്, നമ്മളെപ്പോലെ ബുദ്ധിമുട്ടുന്ന ഒരു ഇത്തായ വരും.
ആ പ്ലേറ്റ് എടുത്തോണ്ട് വരാം, ആ പ്ലേറ്റ് എടുത്തോണ്ട് കൊടുക്കാവോ
അപ്പോ നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ആയിത്തായിക്ക് നമ്മളെ സഹായിച്ച പോലെ ആയിത്തായിക്ക് ഒന്ന് സഹായിച്ച് ഇതുപോലത്തെ ഒരു ചെയർ മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നന്നായിരിക്കും.
ഞങ്ങൾക്ക്?
ഇത് നമ്മൾക്ക് കണ്ടന്റിന് വേണ്ടിയിട്ടൊന്നും പറയുന്നതല്ല, അല്ലെങ്കിൽ സഹതാപത്തിന് വേണ്ടിയും പറയുന്നതല്ല. നമ്മുടെ വെച്ചാൽ നമുക്കറിയാം ഞങ്ങളുടെ സിറ്റുവേഷൻ അതാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്കറിയാം ഒരു കുഞ്ഞിനെ ഫുഡ് കൊടുക്കാൻ ഒരു സുഖമില്ലാത്ത ഒരാൾക്ക്.
ഇപ്പൊ ഇവനെന്ന് വെച്ചാ ഭയങ്കര ഇതായതുകൊണ്ട് ഒരിക്കലും അവരുടെ കയ്യിലിരുത്തി ഇച്ചാന്റെ കയ്യിൽ പോലും ഇവനിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. ഇതിനകത്തും പറ്റത്തില്ല കേട്ടോ. ഇതിനകത്ത് ആള് ഈ രണ്ട് കാലും എടുത്ത് ഇതിന്റെ മേളിൽ വെക്കും. ഇതിന്റെ മേളില് ചുമന്ന ഒരു പ്ലേറ്റ് പോലത്തെ തന്നെ ഉണ്ട്. അതൊക്കെ ആളെടുത്ത് കളഞ്ഞോണ്ട് ഞങ്ങളിപ്പോ അത് വെക്കുന്നില്ല. പിന്നെ ഒരു തവണ ഇതിന്റെ ഇടയ്ക്കൂടെ പോകാൻ നോക്കി, പിന്നെ ഇവിടെ എഴുന്നേറ്റ് നിൽക്കും. ഇതിൻ്റെ അകത്തിരിക്കുന്ന അത്ര ഇതില്ല, കാരണം ക്ലിപ്പൊക്കെ ഉണ്ട്, എങ്കിലും ആളത്ര ഇതിനകത്തും.
പക്ഷെ സംഗതി എന്താ വെച്ചാൽ ആ ഇത്തായിക്കും ഇതുപോലെ കുഞ്ഞിനെ അങ്ങനെ എടുത്തോണ്ട് നടക്കാനോ അല്ലെ എടുത്ത് ഫുഡ് കൊടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ അത് നമ്മുടെ കാര്യം പറഞ്ഞായിരുന്നു.
പറ്റത്തില്ല.
ഞങ്ങൾ മേടിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ച് ഞങ്ങൾ അഡ്രസ്സൊക്കെ മേടിച്ചായിരുന്നു. പക്ഷെ അതിനുശേഷം ഞങ്ങൾക്കും പിന്നെ പല പല പ്രശ്നങ്ങളായതുകൊണ്ട് നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് മേടിച്ചു കൊടുക്കണം.
നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും നല്ല മനസ്സുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരുപാട് പേരുണ്ടെന്നറിയാം, നല്ല മനസ്സുള്ള ഒത്തിരി പേരുണ്ടെന്നറിയാം. അപ്പൊ ആരെങ്കിലും ആ ഇത്തായി ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ നന്നായിരിക്കും. ഈ ഇതുപോലത്തെ ഒരു ചെയർ മേടിച്ചു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും ഉപകാരമായിരിക്കും. അത് മേടിച്ചു കൊടുക്കുന്ന ആരായാലും അവർക്ക് ഒരുപാട് ഒരുപാട്, അവർക്ക് മാത്രമല്ല അവരുടെ തലമുറയ്ക്ക് ഒരുപാട് പുണ്യം കിട്ടും. പിന്നെ നമുക്കുള്ളൊരു കാര്യം, നാളെ നമ്മുടെ ഗബ്രൂട്ടന്റെ ചെക്കപ്പ് ഡേറ്റ് ആണ്.
അത് തന്നെയല്ല, പിന്നെ
നാളെ ഗബ്രൂട്ടൻ ജനിച്ചിട്ട് കറക്റ്റ് 11 മാസം പൂർത്തിയാകുകയാണ്.
11 മാസോ, അടുത്ത മാസം 8-ാം തീയതി. എന്താ പൊന്നെ?
ഗബ്രൂട്ടന്റെ ബർത്ത്ഡേ, ഗബ്രൂട്ടന്റെ ജന്മദിന.
സന്തോഷായി. ഈ ഗബ്രൂട്ടൻ ഇട്ടിരിക്കുന്ന ഗബ്രൂട്ടന്റെ കുഞ്ഞിലത്തെ ഉടുപ്പാട്ടോ.
ഗബ്രൂട്ടൻ ജനിച്ച സമയത്തുള്ള ഉടുപ്പായിട്ടേക്കുന്നത്.
ആ സമയത്ത് ഇവിടെ എന്താ പറഞ്ഞ പള്ള ഉടുപ്പോ?
പൊന്നേ പള്ളിയുടുപ്പ്
ആ പള്ള ഉടുപ്പാണല്ലോ ഇവിടെ കെട്ടല്ല കേട്ടോ, ഇവിടെ ബട്ടണാണേ.
പൊന്നേ. ഗബ്രൂട്ടന് ഭയങ്കര സന്തോഷമായി കേട്ടോ.
അതൊരു കളിയായി എടുത്തിപ്പ അത്. ചോറുണ്ട് പൊന്നെ വായിലെ, എഴുന്നേറ്റിരിക്കെ.
ആ ചോറ് കഴിക്ക്, ചോറ് കഴിക്ക്, ചോറ് കഴിക്ക്. നമുക്ക് നാളെ രാവിലെ പോണ്ടേ ഇല്ലേ? ഞാനും ഗബ്രൂട്ടനും കൂടെ നാളെ ട്രെയിനിലാ പോകുന്നത് കേട്ടോ.
കുറച്ച് മതിയായി കഴിയുമ്പോ അങ്ങ് പിന്നെ വായൊക്കെ പൊളിക്കാൻ ഭയങ്കര താമസം. അതുവരെ ഭയങ്കര ഉത്സാഹം വാ പൊളിക്കാൻ.
ഞാനിന്ന് ഗബ്രൂട്ടനും കൂടെ നാളെ ട്രെയിനിലാ പോകുന്നത്.
അത് പോകുന്ന നമുക്ക് ആർക്കും പോവാനും പറ്റത്തില്ല. എനിക്കും
മെമ്മൂനാത്ത ഞങ്ങൾ പോകുന്നത് നാളെ രാവിലെ 7:45-നുള്ള അല്ലേ? 7:45-നുള്ള മെമ്മൂനാത്ത് പോകാനായിട്ടാ.
ഇനി അത് പോയിട്ട് ഇവിടെ വരുന്ന അറിയുന്നോടം വരെ ടെൻഷനാ.
എനിക്ക് ഇന്നലെ തൊട്ടേ ടെൻഷൻ തുടങ്ങി.
ഞാനിവിടെ എനിക്ക് ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ പോയപ്പോ, കഴിഞ്ഞ വർഷമല്ല കേട്ടോ, കഴിഞ്ഞ തവണയൊക്കെ പോയപ്പോ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അപ്പൊ മോൻ പറയും സാരമില്ല വല്യമ്മ, ടെൻഷൻ ആകാതെ കുഴപ്പമില്ല വല്യമ്മ എന്ന് ഇവര് പറയും. ഇവർക്കറിയാട്ടോ എന്നാ എന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ചിരുത്തുമായിരുന്നു. ഈ ചായൻ വിളിക്കത്തില്ല, അതാ എനിക്ക് ഏറ്റവും ടെൻഷൻ.
അത് ഇപ്പൊ ഞാനെന്ന് വെച്ചാലേ മോനുമായിട്ട് പോകുമ്പോ എനിക്ക് വിളിക്കാൻ പറ്റുന്ന സിറ്റുവേഷനിലല്ല. കാരണം മോന്റെ പേപ്പറുകളെല്ലാം എന്റെ കയ്യിലായിരിക്കും. അതൊരു ബാഗിലാക്കിയായിരിക്കും ഞാൻ പിടിച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ മോനും എന്റെ കൂടെ തന്നെ കാണും, വേറെ ആരും ഇല്ലല്ലോ, ഒറ്റയ്ക്കല്ലേ പോകുന്നത്. അപ്പൊ നമ്മള് മോനെയും അതുമൊക്കെ നമ്മള് നോക്കും, അതിനിടയ്ക്ക് ഫോൺ വിളിക്കും. പിന്നെ ഇടയ്ക്ക് വിളിക്കാറുണ്ട് ഞാന്, ഇല്ലെന്ന് പറയരുത്. അവിടെ ഇരിക്കുന്ന സമയത്തൊക്കെ വിളിക്കാറുണ്ട് ഇല്ലേ? വിളിച്ചിട്ടില്ലേ?
ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോ എടുക്കും, എന്നിട്ട് വിളിച്ചിട്ട് പറയും ഇപ്പൊ വിളിക്കാടി എന്ന് പറയും. പിന്നെ ഞാൻ ഇവിടെ എത്തുന്ന ആളെ കാണുന്നത്.
എന്നുവെച്ചാല് പോകുമ്പോ ഒറ്റ നമ്മളല്ലാതെ പോകുന്ന സമയത്തൊക്കെ ഞാൻ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒറ്റയ്ക്ക് പോകുമ്പോൾ നമുക്ക് വിളിക്കാനും സംസാരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് കൂടുതൽ ഒറ്റയ്ക്ക് പോകുമ്പോൾ അങ്ങനെ വിളിക്കാത്തത്. ഇനി നാളെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായി എന്ന് അറിയുന്നത് വരെ അതിൻ്റെ ഒരു ടെൻഷനും.
ഓ, ഇന്ന് രാത്രി മൊത്തം ആ ഒരു ടെൻഷനും പേടിയായിരിക്കും.
പക്ഷെ എനിക്കൊരു വിശ്വാസമുണ്ട്, മോനെ മാറ്റം ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ പോകുന്നത്. എന്താ അത്രയൊന്നും പാപമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാനാണെങ്കിലും അവളാണെങ്കിലും നമ്മുടെ കുടുംബമാണെങ്കിലും അത്രയൊന്നും പാപം ചെയ്യാത്തത് കൊണ്ട് ഒരു വിശ്വാസമുണ്ട്.
മോനെ കൈ പോകടാ. ആ ആ നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി.
ആ നീ എന്തിനാ എന്നെ അവ അടിക്കുന്നതിന്റെ ഇടയ്ക്ക് കൈ കൊണ്ട് വെച്ചത്?
ഞാൻ അവന്റെ കൈ വേനിക്കാതിരിക്കാൻ, അവൻ ഈ കൈ കൊണ്ട് ബലത്തിലടിച്ചപ്പോ അവന്റെ കൈ വേനിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ മാറ്റാൻ നോക്കിയതാ.
കൊള്ളാം.
സന്തോഷം. അതിന് അമ്മ മുണ്ണ.
നീയല്ലേ എടുത്ത് കൊടുത്തതും?
അവൻ ഇരുന്നോട്ടെ, അവളെ കൊണ്ട് ഞാൻ എടുപ്പിച്ചു കൊടുത്തിട്ട് അടി മേടിച്ചു.
ആ ആ
വടി കൊടുത്ത് അടി മേടിക്കാന്ന് കേട്ടിട്ടുള്ളു.
അതിന് കാണുക
അങ്ങനെയല്ല, ആ എന്തോ ഒരു സന്തോഷം അമ്മക്കിട്ടൊരു അടി അടിച്ചു കൊടുത്ത.
ഗബ്രൂട്ടിന് ഭയങ്കര സന്തോഷം കേട്ടോ. ഈ ചോറ് കൊടുക്കുന്നുണ്ട് ഗബ്രൂട്ടിന്റെ എക്സ്പ്രഷൻ ഒന്നും കാണിക്കാൻ പറ്റാതെ. ചോറ് കൊടുക്കാൻ ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആ എക്സ്പ്രഷൻ ഒന്നും കാണാൻ പറ്റത്തില്ല. ഭയങ്കര എക്സ്പ്രഷൻ ഇട്ടങ്ങ് മരിക്കുക, എക്സ്പ്രഷൻ ഇട്ടങ്ങ് ഇതാക്കുക.
ഇച്ചിരി ഇങ്ങോട്ട് തിരിച്ചിരുത്തിയാലോ? ഇങ്ങനെ ഇരുത്തി ഇച്ചിരി.
ആ ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടോ എക്സ്പ്രഷനൊക്കെ? ഗബ്രൂച്ചേ
അവിടെ വിളിക്കുന്നാണ്ടേ.
ഗബ്രൂച്ചേ.
അബ്ബ എന്തി? അബ്ബ അബ്ബ എന്തിയേ? ദാണ്ടെ അബ്ബ വിളിക്കുന്നു കണ്ണാ. ഗബ്രു ദാണ്ടെ അബ്ബ വിളിക്കുന്നു. ഉമ്മയൊക്കെ തരും കേട്ടോ. ഇപ്പൊ ഉമ്മ തരും, ഷെയ്ക്കാണ്ട് തരും.
ഞാനും ഗബ്രൂട്ടനും കൂടി ഇന്ന് ഡാൻസ് കളിച്ച് ഇൻസ്റ്റയിൽ വീഡിയോ ഒക്കെ ഇട്ടു കേട്ടോ.
ഞാൻ കുളിക്കാൻ പോയേക്കോ, ഞാൻ കണ്ടില്ല.
ഞങ്ങളൊരു റൊമാൻറ്റിക് ഡാൻസ് കളിച്ചു കേട്ടോ. ഒരു റൊമാൻറ്റിക്. അയ്യോ ക്യാമറ തിരിഞ്ഞു പോയി.
ആ ആ ആ ആ മറ്റേ പാട്ട് പഠിക്ക് ഗബ്രൂട്ട ഡാൻസ് കളിച്ചേ. ഓ ഗബ്രൂട്ടൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ കലാഭവൻമണിയുടെ ഈ ട്രെൻഡ് ആയിട്ടുള്ള. അയ്യോ ഈ വെള്ളക്കുപ്പി തന്നെ
ഓ ഓ ഓ അവിടെ ഇരുന്ന എന്റെ വെള്ളക്കുപ്പി
ഉണ്ടാക്കി ചമയ്ക്കുന്നു.
കള്ളച്ചമ്മ കള്ളച്ചമ്മ കള്ളച്ചമ്മ. എടി തേടി അങ്ങോട്ട് വെച്ച് മേളിൽ തന്നായിരുന്നു.
ഞാൻ ബെഡിലെടുത്ത് വെച്ചായിരുന്നല്ലേ, ബെഡിൽ വെച്ചായിരുന്നല്ലോ.
ആ പറ്റിയ ആളുടെ അടുത്താ നോക്കാൻ പറഞ്ഞു. ഗബ്രൂട്ടിന് ഞങ്ങള് ഈ ഒരു ബോട്ടിൽ തന്നെയാട്ടോ. ഈ ബോട്ടിലല്ല, ഇത് വെള്ളം കൊടുക്കാനും പാല് കൊടുക്കാൻ വേറെ ഗ്ലാസ് ബോട്ടിലുവാ.
വെള്ളം കൊടുക്കുന്നത് അല്ല സോറി, അതിലാണ് പാല് കൊടുക്കുന്നത്, ഇതിൽ വെള്ളം കൊടുക്കുന്നത്. ഇന്നിപ്പോ അതെടുത്ത് വെള്ളം കൊടുക്കുന്നതേ ഉള്ളു.
തിരിഞ്ഞു പോയി.
ഇതില് വെള്ളം കൊടുക്കുന്നതും അതിൽ നമ്മൾ പാല് കൊടുക്കുന്നത്. അത് നമുക്കാണെങ്കിൽ ആരായിരുന്നു പ്രസന്റ് ചെയ്തത്? ഗിഫ്റ്റ് അയച്ചായിരുന്നല്ലോ അത്.
അയ്യോ പേര് മറന്നു. എസ് കൂട്ടുള്ള
നമുക്ക് പാൽക്കുപ്പി ഇല്ലായിരുന്നു കേട്ടോ. പാൽക്കുപ്പി ഇല്ലായിരുന്നു.
അതൊരു തവണ ആശുപത്രി കൊണ്ട് മേടിച്ചാ കഴിഞ്ഞ തവണ.
അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഞാൻ കഴിഞ്ഞ അങ്ങേ തവണ ഈ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി മേടിച്ചായിരുന്നു ഇത്, ഈ പാൽക്കുപ്പി. ഇത് മേടിച്ച് ഞാനും മോനും ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്നപ്പം ഇതിവിടെ ഗിഫ്റ്റ് ആയിട്ട് വന്ന്.
ഗിഫ്റ്റ് എത്തുകയും ചെയ്യും.
ഇത് കുറച്ചുകൂടെ മുമ്പേ വന്നിരുന്ന നമ്മളിത് മേടിക്കത്തില്ലായിരുന്നു. പക്ഷെ ഉള്ളത് നല്ല കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പൊ പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് കൊണ്ടുപോകാനൊക്കെ നല്ലയാ. കാരണം ഒരു നല്ലത് എപ്പോഴും ഉണ്ടാവുമല്ലോ.
അവിടെ പോരെ മോളെ.
നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതിന് കുറച്ച് ഇത് വരുമല്ലോ, കളർ വ്യത്യാസമൊക്കെ വരുമല്ലോ. ഇതാകുമ്പോഴത്തേക്ക് ഗ്ലാസിന്റെ ആകുമ്പോൾ അഴുക്കൊന്നുമില്ല. അപ്പൊ ഇതാണ് ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ കൂടുതലും കൊണ്ടുപോകുന്നത്.
അങ്ങനെയല്ല, ഞാൻ ചെയ്യാം.
പിന്നെ വെള്ളം കൊടുക്കാനാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. വെള്ളം കൊടുക്കാൻ വേറൊരു ബോട്ടിൽ മേടിച്ചു പുള്ളിക്കാരൻ, പക്ഷെ അതിൽ കുടിക്കാറായിട്ടില്ല. അതങ്ങോട്ട് അങ്ങനെ വലിച്ചു കുടിക്കുന്നില്ല.
പക്ഷെ ഇപ്പൊ ഇച്ചിരി തോന്നുന്നു. അവര് ഇച്ചിരി കട്ടിയാ നിപ്പിളിന്.
നിപ്പിൾ കട്ടിയൊന്നുമില്ല, സോഫ്റ്റാ.
ആണോ?
ആ അവൻ പക്ഷെ അവനത് അത് കുടിച്ചാറായില്ല.
അവനങ്ങോട്ട് അത്
പക്ഷെ അതിന് കൊടുത്തു തുടങ്ങണം.
ഗ്ലാസ് പക്ഷെ കുടിക്കും കേട്ടാ. ഗ്ലാസ്സിൽ വെള്ളമൊക്കെ കൊടുക്കും. അവനൊരു കുട്ടി ഗ്ലാസ് ഉണ്ട്. ഗ്ലാസ്സിൽ ഒരു തവണ തന്നെ ഇങ്ങനെ പിടിച്ച് കുടിക്കുന്ന പോലെ കാണിച്ചു. ഞങ്ങളത് വീഡിയോ എടുക്കാൻ നോക്കിയത്, വെള്ളമില്ലാതെ ചുമ്മാ.
പാലെടുക്കുമ്പോ കുപ്പി പിടിച്ചിട്ട് കുടിക്കും.
ഗബ്രൂട്ടൻ അങ്ങ് ഭയങ്കര കളിമൂടി ഇരിക്കുക.
ഗബ്രൂട്ടാ അബ്ബ എന്തി
നാളെ ട്രെയിനിൽ പോകാനുള്ള ഗബ്രൂട്ടനും ഞാനും കൂടെ.
എങ്ങനെ കൊണ്ടുപോകും? കഴിഞ്ഞ തവണ ഒന്നും കൊണ്ടുപോയല്ല.
സത്യം ഞാന് ഇതിനു മുമ്പ് കൊണ്ടുപോയപ്പോഴത്തേക്ക് ഇതിനു മുമ്പെല്ലാം കൊണ്ടുപോയപ്പോഴത്തേക്ക് അടങ്ങി അങ്ങ് ഇരിക്കുവായിരുന്നേ.
അല്ലാണ്ട് കടക്കുവാ.
കണ്ടേ.
വേറെ ആരുടെയും കയ്യിൽ അല്ല, വേറെ ആരെങ്കിലും എടുത്താലൊക്കെ പോവായിരുന്നു കഴിഞ്ഞ ഇന്നാളൊക്കെ പോയപ്പോ.
ആരാ കൂടെയുള്ള മറ്റേ പാസഞ്ചേഴ്സ്?
അപ്പൊ ട്രെയിനിൽ നമ്മുടെ കൂടെ ഇരിക്കുന്നവരൊക്കെ എടുത്ത് കളിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോ പോവായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം അങ്ങനല്ല കേട്ടോ. ഈ പ്രാവശ്യം അങ്ങനെയല്ല കേട്ടോ. ഈ പ്രാവശ്യം സ്വഭാവം എല്ലാം മാറിയിട്ടുണ്ട്.
പൊന്നെ വേനിക്കൂടാ കയ്യ്.
ആരുടെയും കൈ പോകത്തില്ല. ഇവിടെ തന്നെ ആരുടെയും കയ്യിൽ അങ്ങനെ പോവാറില്ല. സ്വഭാവമൊക്കെ വ്യത്യാസം വന്നു.
വെള്ളം കണ്ടിട്ടാ, വെള്ളക്കുപ്പി കണ്ടിട്ടാ, വെള്ളം കണ്ടിട്ടല്ല, വെള്ളക്കുപ്പി കണ്ടിട്ടാ.
അത് പാലാണെന്ന് വിചാരിച്ചിട്ടാ കേട്ടോ.
കണ്ടേ
അപ്പൊ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ നാളത്തേക്ക്
കണ്ടേ.
അതെ, ഞങ്ങൾ ഇത്രയും ചിരിക്കുന്നുണ്ടെങ്കിലും മനസ്സിന്
വേണ്ടിട്ട്. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ. ഞങ്ങൾ ചിരിക്കുന്നതിന്റെ മെയിൻ റീസൺ പറഞ്ഞ ഞങ്ങളുടെ മോനെ കാണുമ്പോഴാണ് ചിരിക്കുന്നത്. അവന്റെ കളിയും ചിരിയും അവൻ കാണിക്കുന്ന കണ്ടാ ഇവന്റെ ഈ കുസൃതിയൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ എങ്കിലും നമ്മുടെ ഉള്ളിൽ ടെൻഷൻ ഉണ്ട്.
അവനൊന്നും അറിയാറായിട്ടുമില്ല.
അവൻ ഇതൊന്നും മനസ്സിലാവാനുള്ള സമയമായിട്ടില്ലല്ലോ. ഇതൊന്നും മനസ്സിലാവണ്ട. ഇതൊന്നും മനസ്സിലാവുന്നതിന് മുൻപ് എല്ലാം മാറി കിട്ടട്ടെ എന്നാ പ്രാർത്ഥിക്കുന്നത്.
ഇത് കണ്ടോ കാണിക്കുന്നേ?
മാർക്ക് ഇനി ചീറ്റും.
ഗബ്രൂട്ടിന് പല്ല് വന്നില്ല കേട്ടാ. ഗബ്രൂട്ടിന് പക്ഷെ പല്ല് വരാനുള്ള വെള്ളപ്പം നല്ല രീതിയിൽ തെളിഞ്ഞു. ഞാൻ ഇന്ന് വരും ഇന്ന് വരും ഇന്ന് വരും എന്ന് ഓർത്തോണ്ടിരിക്കുന്ന. അയ്യോ അയ്യോ ആ ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജി.
ഇപ്പൊ പാട്ട് വെച്ച് കൊടുക്കാന്നുണ്ടെങ്കിൽ ഭയങ്കര ഡാൻസ് ആയിരിക്കും കേട്ടോ. പക്ഷെ നമ്മൾ ഈ ചോറ് കഴിക്കുന്നുണ്ട് അങ്ങനെ വെച്ചു കൊടുക്കണ്ടെന്ന് വിചാരിച്ചത്.
അച്ഛ അച്ഛ. ആ ഗബ്രൂട്ടിന്റെ പാട്ടതാ. ആ പാടിച്ചേ. ആ ആ ആ
ആ പിന്നെ ഫേവറേറ്റ് ഒരു പാട്ടുണ്ടേ, ഞാനാലുട്ടാപ്പി കുട്ടിച്ചാത്തല്ലുട്ടാപ്പി.
അതൊക്കെ ഇപ്പൊ മാറി,
പിന്നെ
അതിപ്പോ മാറി.
അതൊക്കെ മാറി.
ഏതാ പാട്ട്?
ABCD
ഇപ്പൊ ABCD main.
ആണോ? ഗബ്രൂട്ടാ ഗബ്രൂട്ടാ, ഞാനാലുട്ടാപ്പി കുട്ടിച്ചാത്തല്ലുട്ടാപ്പി കടുവകളും കിടുവകളും എന്നെ കണ്ടാൽ പേടിക്കും.
കണ്ട, നമ്മളേത് പാട്ട് പാടിയാലും ഇപ്പൊ ഗബ്രൂട്ടൻ ഈ കൈക്കോട വെച്ചിട്ട് ഇങ്ങനെ ഒരു ഡാൻസ്.
വെള്ളം വേണം.
ഓ, വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ രാത്രിത്തെ ചെറിയൊരു വിശേഷമായിട്ടോ വന്നത്. അപ്പോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല, ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞില്ലേ ആ ഇത്തായിക്ക് വേണ്ടി ഒരു ചെയർ മേടിച്ചു കൊടുക്കുന്ന കാര്യം, അത് നല്ല മനസ്സുള്ള ആരെങ്കിലും ഒന്ന് ആ ഇത്തായി ഒന്ന് ഹെൽപ്പ് ചെയ്യട്ടോ. നമ്മളെ കൊണ്ട് കഴിയാത്തത് കൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്ന് പറയുന്നത്. കഴിയുന്ന ആരെങ്കിലും ഒന്ന് ആ ഇത്തായെ ഹെൽപ്പ് ചെയ്യാട്ടോ. അപ്പോ കൂട്ടുകാരെ, നമ്മുടെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ലേക്ക് വരുന്നതായിരിക്കും. ബൈ.